അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 55-ാം അധ്യായം സൂറത്ത് റഹ്മാനിന്റെ 52ഉം 53ഉം ആയത്തുകൾ ഉൾപ്പെടുത്തിയ 23-ാമത്തെ ക്ലാസ്. 52-ാമത്തെ ആയത്തിലുള്ള പദങ്ങൾ: ഫീഹിമ മിൻ കുല്ലി ഫാക്കിഹത്തിൻ സൗജാൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫീഹിമാ മിൻ കുല്ലി ഫാക്കിഹത്തിൻ സൗജാൻ. ആവർത്തിച്ച് ഓതാം. ഫീഹിമാ മിൻ കുല്ലി ഫാക്കിഹത്തിൻ സൗജാൻ. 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 വാക്കുകളുടെ അർത്ഥം: ഫീഹിമ അവ രണ്ടിലുമുണ്ട്, മിൻ കുല്ലി ഫാക്കിഹത്തിൻ എല്ലാ പഴവർഗങ്ങളിൽ നിന്നും, സൗജാനി രണ്ടു ഇണകൾ, ജനുസ്സുകൾ. പൂർണ്ണാർത്ഥം: ഫീഹിമാ മിൻ കുല്ലി ഫാക്കിഹത്തിൻ സൗജാൻ. അവ രണ്ടിലും എല്ലാവിധ പഴവർഗങ്ങളിൽ നിന്നും രണ്ടു ഇണകൾ വീതം ഉണ്ടായിരിക്കും. 53-ാമത്തെ ആയത്ത്: ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? ഈ ആയത്തിന്റെ വിശദീകരണം മേൽ ആയത്തുകളിൽ സൂചിപ്പിക്കപ്പെട്ടതും പരമകാരുണികനായ റബ്ബിന്റെ തിരുസന്നിധിയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതം ക്രമീകരിച്ചവരുമായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു രണ്ട് സ്വർഗങ്ങൾ നൽകുമെന്ന് സൂചിപ്പിച്ചുവല്ലോ. ആ സ്വർഗങ്ങളിൽ ലഭിക്കുന്ന സവിശേഷതകളാണ് കഴിഞ്ഞ വചനങ്ങളിലൂടെ സൂചിപ്പിക്കപ്പെട്ടിരുന്നത്. ഈ ആയത്തിൽ അതൊന്നുകൂടി വ്യക്തമാക്കുകയാണ്. അതായത് രണ്ട് സ്വർഗങ്ങളിലും എല്ലാവിധ പല വർഗങ്ങളിൽ നിന്നും ഈ രണ്ട് ഇണകൾ വീതം ഉണ്ടായിരിക്കും. അതായത് ഒരു കുറവും വരാത്ത സമൃദ്ധിയുടെ നിറവ് വിശ്വാസികൾക്ക് അനുഭവിക്കുവാൻ ആകും വിധം ആയിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗങ്ങൾ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. 53-ാമത്തെ ആയത്തിൽ ഇരു വിഭാഗങ്ങളോടും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണുള്ളത്. അപ്പോൾ മനുഷ്യരുടെയും ജിന്നിന്റെയും ഇരു വിഭാഗങ്ങളെ റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അവന്റെ കലാം പഠിച്ചു മനസ്സിലാക്കി അവൻ വാഗ്ദാനം ചെയ്ത് സ്വർഗത്തിന്റെ അവകാശികളായി തീരാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.